നമസ്കാരം. പ്രധാന വാർത്തകൾ.
ചർച്ച പരാജയം. ചൊവ്വാഴ്ച ഇരുപത്തിനാല് മണിക്കൂർ K S R T C പണിമുടക്ക്. ശമ്പളവും പെൻഷനും കൃത്യമായി വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചൊവ്വാഴ്ച K S R T C പണിമുടക്ക്. തിങ്കളാഴ്ച പന്ത്രണ്ട് മണി മുതൽ ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെ പണിമുടക്കുമെന്ന് I N T U C യൂണിയനുകളുടെ കൂട്ടായ്മയായ ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷൻ അറിയിച്ചു. K S R T C C M D Pramoj Shankar സംഘടനാ നേതാക്കളുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചത്. ഡി എ കുടിശ്ശിക അനുവദിക്കുക, ദേശീയ സർക്കാർ റൂട്ടുകളുടെ സ്വകാര്യവത്കരണം നിർത്തുക, ശമ്പള പരിഷ്കരണ കരാറിന്റെ സർക്കാർ ഉത്തരവിറക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. അബ്ദുൾ റഹീമിന്റെ മോചനവിധി ഇന്നുമില്ല. ഏഴാം തവണയും കേസ് മാറ്റിവെച്ചു. സൗദി അറേബ്യയിലെ റിയാദ് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനം സംബന്ധിച്ച കേസ് പരിഗണിക്കുന്നത് റിയാദ് ക്രിമിനൽ കോടതി വീണ്ടും മാറ്റി. സാങ്കേതിക പ്രശ്നം മൂലമാണ് കേസ് മാറ്റിയതെന്നാണ് വിവരം. കേസ് പരിഗണിക്കുന്നത് വീണ്ടും നീട്ടിയെന്ന് റിയാദ് റഹീം നിയമസഹായ സമിതിക്കും അനൌദ്യോഗിക വിവരം ലഭിച്ചു. ഇത് ഏഴാം തവണയാണ് കേസ് മാറ്റിവെക്കുന്നത്. കേസ് വീണ്ടും മാറ്റിവെച്ചതായി ബന്ധുക്കൾക്കും വിവരം ലഭിച്ചു. രാവിലെ എട്ട് മണിക്ക് കേസ് കോടതി പരിഗണിച്ചെങ്കിലും മറ്റൊരു ദിവസത്തിലേക്ക് മാറ്റുകയായിരുന്നു. പുതിയ തീയതി കോടതിയിൽ നിന്ന് ലഭിക്കും. കഴിഞ്ഞ മാസം പതിനഞ്ചിന് കേസ് പരിഗണിച്ചിരുന്നെങ്കിലും കൂടുതൽ പരിശോധനകൾക്കായി മാറ്റിവെക്കുകയായിരുന്നു. കഴിഞ്ഞ ആറ് തവണയും കോടതി കേസ് മാറ്റിവെക്കുകയായിരുന്നു. മലപ്പുറത്ത് ഭർത്തൃവീട്ടിൽ യുവതി ജീവനൊടുക്കിയ സംഭവം. വിഷ്ണുജ നേരിട്ടത് കൊടിയ പീഡനം. ഭർത്താവ് പ്രബിൻ അറസ്റ്റിൽ. ആത്മഹത്യാ പ്രേരണ, സ്ത്രീ പീഡനം എന്നീ കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പൂക്കോട്ടുപാടം സ്വദേശി വിഷ്ണുജയെ ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിയെ പ്രബിനും വീട്ടുകാരും ഉപദ്രവിച്ചിരുന്നുവെന്ന് വിഷ്ണുജയുടെ കുടുംബം ആരോപിച്ചിരുന്നു. സ്ത്രീധനത്തിന്റെയും സൗന്ദര്യത്തിന്റെയും ജോലിയില്ലാത്തതിന്റെയും പേരിൽ ആക്ഷേപിച്ചെന്നും വിഷ്ണുജയുടെ പിതാവ് വാസുദേവൻ പറഞ്ഞു. വിഷ്ണുജയും എളങ്കൂർ സ്വദേശി പ്രബിനും തമ്മിലുള്ള വിവാഹം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ്. സ്ത്രീധനത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പേരിൽ ഉപദ്രവിച്ചിരുന്നുവെന്ന് കുടുംബം പരാതി നൽകിയിരുന്നു. മുകേഷിനെതിരെയുള്ള പീഡന പരാതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. നടനും എം എൽ എയുമായ മുകേഷിനെതിരെയുള്ള പീഡന പരാതിയിൽ കുറ്റപത്രം സമർപ്പിച്ച് പ്രത്യേക അന്വേഷണ സംഘം. എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. ആലുവ സ്വദേശിയായ നടി ആരോപിച്ച കുറ്റം തെളിഞ്ഞതായി കുറ്റപത്രത്തിൽ പറയുന്നു. എം എൽ എക്കെതിരെ ഡിജിറ്റൽ തെളിവുകളുമുണ്ട്. മുകേഷിനെതിരായ ഡിജിറ്റൽ സാഹചര്യ തെളിവുകളടക്കം അടങ്ങുന്നതാണ് കുറ്റപത്രം. പരാതിക്കാരിയുമായി മുകേഷ് നടത്തിയ വാട്സ്ആപ്പ് ചാറ്റുകളും ഇമെയിൽ സന്ദേശങ്ങളും തെളിവുകളായുണ്ട്. സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചിട്ടുണ്ടെന്നും എസ് ഐ ടി പറയുന്നുണ്ട്. ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിൽ മരട് പോലീസാണ് കേസെടുത്തിരുന്നത്. താരസംഘടന അമ്മയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്നാണ് പരാതി.
ഡിസോൺ കലോത്സവത്തിലെ സംഘർഷം. കെ എസ് യുക്കാരെ ആംബുലൻസിൽ കയറ്റിയ ഇൻസ്പെക്ടറിന് സസ്പെൻഷൻ. തൃശൂരിൽ ഡിസോൺ കലോത്സവ സംഘർഷത്തിനിടെ കെ എസ് യു പ്രവർത്തകരെ ആംബുലൻസിൽ കയറ്റിവിട്ടതിന്റെ പേരിൽ തൃശൂർ ചേർപ്പ് ഇൻസ്പെക്ടർ കെ ഒ പ്രദീപിനെ സസ്പെൻഡ് ചെയ്തു. ചേരിതിരിഞ്ഞ S F I K S U പ്രവർത്തകർ സംഘർഷത്തിലേർപ്പെട്ടപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ആംബുലൻസിൽ കയറ്റി നേതാക്കളെ മാറ്റിയത്. ഈ ആംബുലൻസ് എസ് എഫ് ഐക്കാർ പിന്നീട് ആക്രമിച്ചിരുന്നു. പോലീസ് ജീപ്പിൽ നിന്ന് ആംബുലൻസിലേക്ക് കെ എസ് യു നേതാക്കളെ മാറ്റിയെന്ന പേരിലാണ് ഇൻസ്പെക്ടർക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. വനിതാ മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ പീഡന പരാതിയിൽ ചീഫ് മേക്കപ്പ് ആർട്ടിസ്റ്റ് അറസ്റ്റിൽ. മേക്കപ്പ് ആർട്ടിസ്റ്റായ രുജിത് മോൻ എന്ന ആളെയാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. കാക്കനാട്ടെ ഫ്ളാറ്റിൽ നിന്നാണ് ഇയാൾ പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. കാക്കനാട്ടെ ഫ്ളാറ്റിൽ വെച്ച് രുജിത് മോൻ പീഡിപ്പിച്ചു എന്നാണ് പരാതി. ഇയാൾക്കെതിരെ തൃശൂരിലും ഒരു കേസുണ്ട്. തൃക്കാക്കര പോലീസ് യുവതിയുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു. ഓട്ടോറിക്ഷ തൊഴിലാളിയെ ഹെൽമെറ്റിനടിച്ചു, പോലീസുകാരന് സസ്പെൻഷൻ. ആലപ്പുഴ ജില്ലാ ക്രൈംബ്രാഞ്ചിലെ സി പി ഒ ആഷിബിനെയാണ് സസ്പെൻഡ് ചെയ്തത്. അന്വേഷണ വിധേയമായാണ് ആഷിബിനെ സസ്പെൻഡ് ചെയ്തത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. പുലയൻവഴി ഭാഗത്ത് ആഷിബ് കുടുംബവുമായി സഞ്ചരിച്ച ബൈക്ക് മുന്നിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷ പെട്ടെന്ന് നിർത്തിയതിനെ തുടർന്ന് ബാക്കിലിടിച്ച് അപകടമുണ്ടായി. തുടർന്ന് ഓട്ടോ ഡ്രൈവറുമായി വാക്കേറ്റമുണ്ടാവുകയും ഇതിനിടെ ആഷിബ് കയ്യിലുണ്ടായിരുന്ന ഹെൽമറ്റ് വെച്ച് അയാളുടെ തലയ്ക്ക് അടിക്കുകയുമായിരുന്നു. അടിയേറ്റ ഓട്ടോ ഡ്രൈവറുടെ തലയിൽ ആറ് സ്റ്റിച്ചുണ്ട്. സംഭവത്തിൽ ആലപ്പുഴ സൗത്ത് പോലീസ് ആഷിബിനെതിരെ വധശ്രമത്തിന് കേസെടുത്തിരുന്നു. വീടിനടുത്തുള്ള റബ്ബർ തോട്ടത്തിന് തീപിടിച്ചു. നാട്ടുകാർക്കൊപ്പം തീ അണയ്ക്കാനിറങ്ങിയ വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. പത്തനംതിട്ടയ്ക്കടുത്ത് കൊടുമൺ അങ്ങാടിക്കലിലാണ് സംഭവം. അങ്ങാടിക്കൽ സ്വദേശി സുരേന്ദ്രന്റെ ഭാര്യ ഓമനയാണ് മരിച്ചത്. ഓമനയുടെ വീടിന് സമീപമുള്ള റബ്ബർ തോട്ടത്തിൽ തീ പടർന്നപ്പോൾ തീ അണയ്ക്കാൻ നാട്ടുകാർക്കൊപ്പം ഇറങ്ങിയതായിരുന്നു ഓമന. ഇതിനിടെയാണ് ഓമനയുടെ ശരീരത്തിലേക്ക് തീ പടർന്നത്. ഗുരുതരമായി പൊള്ളലേറ്റ ഓമനെ രക്ഷിക്കാൻ ഒപ്പമുണ്ടായിരുന്നവർക്കും സാധിച്ചില്ല. വിവരമറിഞ്ഞ പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വിടും. പിന്നീട് ബന്ധുക്കൾക്ക് വിട്ടു നൽകും. റബ്ബർ തോട്ടത്തിൽ തീ പടർന്നതിന്റെ കാരണം വ്യക്തമല്ല. നാട്ടുകാരുടെ പരിശ്രമത്തിനൊടുവിൽ തീയണച്ചു. കോഴിക്കോട്ട് യുവാവിനെ കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി. മുഖം വികൃതമായ നിലയിൽ. രാമനാട്ടുകരയിലാണ് സംഭവം. പ്രതിയെന്ന് സംശയിക്കുന്ന വൈദ്യരങ്ങാടി സ്വദേശി ഇജാസിനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് ചോദ്യം ചെയ്തു വരുന്നു. നീറാട് സ്വദേശി ഷിബിനാണ് കൊല്ലപ്പെട്ടത്. ഷിബിനും ഹിജാസും ഇന്നലെ രാത്രി ഒരുമിച്ചിരുന്ന് മദ്യപിച്ചിരുന്നു. മദ്യപാനത്തിനിടെ ഹിജാസിന് നേരെ ലൈംഗിക അതിക്രമത്തിന് ഷിബിൻ ശ്രമിച്ചു. പിന്നീട് ഷിബിനെ ഹിജാസ് സ്ക്രൂ ഡ്രൈവർ കൊണ്ട് കുത്തിയെന്നാണ് പോലീസിന്റെ നിഗമനം. ആളെ തിരിച്ചറിയാനാവാത്ത വിധത്തിൽ മുഖം കല്ലുപയോഗിച്ച് വികൃതമാക്കിയ നിലയിലായിരുന്നു. കുത്തേറ്റ് വീണ ഷിബിന്റെ മേൽ ഹിജാസ് വെട്ടുകല്ലെടുത്തിട്ടു. ഇതിന്റെ ഭാഗമായി നടത്തിയ അന്വേഷണത്തിനിടെയാണ് കൃത്യം നടത്തിയ പ്രതി ഹിജാസ് പോലീസിൽ കീഴടങ്ങിയത്.
രണ്ട് വയസ്സുകാരിയുടെ കൊലപാതകം. അമ്മ ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തു. സാമ്പത്തിക തട്ടിപ്പ് കേസിലാണ് ശ്രീതു അറസ്റ്റിലായത്. ദേവസ്വം ബോർഡിൽ ഡ്രൈവർ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്ന പരാതിയിലാണ് arrest. Devaswom board section officer എന്ന പേരിൽ ഷിജു എന്നയാൾക്ക് നിയമന ഉത്തരവ് കൈമാറി പത്ത് ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്നുമാണ് പരാതി. ഇതടക്കം പത്ത് പരാതികളാണ് പോലീസിന് കിട്ടിയത്. മറ്റ് പരാതികളിൽ അന്വേഷണം നടക്കുകയാണെന്ന് S P K S Sudarshan പ്രതികരിച്ചു.